ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അലീനയും വൈജയന്തിയും ഒന്നിക്കുക എന്നുള്ളത്. ഇതുവരെ സത്യങ്ങൾ ബാലചന്ദ്രൻ മാത്രമാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ള സത്യം. പക്ഷേ അലീനയ്ക്ക് തൻ്റെ അമ്മയാണ് എന്ന് പറയാനായിട്ടുള്ള ഒരു അവസരം, അല്ലെങ്കിൽ തൻ്റെ അമ്മയോടുള്ള ആ ഒരു സ്നേഹം കാരണം ഓടി വന്നപ്പോൾ വൈജയന്തി വൈജയന്തിയിൽ നിന്നും അലീന നേരിട്ടത് ഒരുപാട് ക്രൂര പീഡനങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ടിപ്പോൾ അലീനയ്ക്ക് തൻ്റെ അമ്മയാണ് എന്ന് പറയാൻ പോലും പേടിയാണ്. പക്ഷേ ബാലചന്ദ്രന് സത്യങ്ങൾ അറിയാമെന്നുള്ളത് കൊണ്ടാണ് ബാലചന്ദ്രൻ അലീനയെ അവിടെ പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുന്നത്. ഒരു പരിധിവരെ ബാലചന്ദ്രൻ അലീനയെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു, പക്ഷേ സാധിക്കുന്നില്ല. കാരണം എല്ലാവരും വരിഞ്ഞു മുറുകി അലീനെ അവിടെ നിന്ന് പുറത്താക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം സഹികെട്ട് ബാലചന്ദ്രൻ ആ സത്യം തുറന്നു പറയാൻ തീരുമാനിച്ചു. അലീനയും പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. എല്ലാവരും തന്നെ ഒറ്റപ്പെടുത്തുകയാണ്, തന്നെ കുറ്റപ്പെടുത്തുകയാണ്. അതൊക്കെ എത്രയെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി സഹിച്ചു നിൽക്കും. അത് കേട്ടോ, അത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് അലീന കടപ്പാട്ടൂർ വീടിന്റെ പടിയിറങ്ങാനായിട്ട് തീരുമാനിച്ചത്. ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞപ്പോഴും ബാലചന്ദ്രൻ പോകരുത് എന്നാണ് പറഞ്ഞത്. പക്ഷേ അലീനയ്ക്ക് പോയേ മതിയാകൂ. അവസാനം സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ബാലചന്ദ്രൻ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് അലീന പോകാതെ ഇവിടെ നിൽക്കണം, രാവിലെ പോകുന്നതിന് മുന്നേ തന്നോട് യാത്ര പറയാൻ വരത്തില്ല എന്ന് അലീന പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ എന്ന് ബാലചന്ദ്രൻ മനസ്സിൽ വിചാരിച്ചു. ആരും രാത്രി തന്നെ ഇറങ്ങി താഴോട്ട് വരുമ്പോൾ എല്ലാവരും ഉറക്കത്തിലാണ്, എല്ലാവരും സുഖ ഉറക്കത്തിലാണ്. ആരും കാണാതെ ബാലചന്ദ്രൻ പുറ ആ വീടിന്റെ എല്ലാ റൂമും പൂട്ടിയിട്ടു. അതായത് മെയിൻ ഡോറെല്ലാം പൂട്ടിയിട്ടു. ഫ്രണ്ടിലത്തെ ഡോറും അടുക്കള വശത്തുള്ള ഡോറും അങ്ങനെ എല്ലാ ഡോറും പൂട്ടിയിട്ടു. എല്ലാ ഡോറും പൂട്ടിയിട്ടതിന് ശേഷം ബാലചന്ദ്രൻ താക്കോലും കൊണ്ട് നേരെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയതിന് ശേഷം ബാലചന്ദ്രൻ അവിടെ ഇരിക്കുകയാണ്. ബാലചന്ദ്രൻ അറിയാം, രാവിലെ ആരെങ്കിലും റൂ ഈ വീടിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിലോ പുറത്തുള്ള ആരെങ്കിലും അകത്തേക്ക് വരണമെന്നുണ്ടെങ്കിലോ ഈ ഡോറ് ലോക്ക് അഴിക്കണം, ഡോറ് തുറക്കണം. അതിന് എൻ്റെ കയ്യിലുള്ള താക്കോലുണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് ബാലചന്ദ്രൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബാലചന്ദ്രൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. രാവിലെ ഉറക്കം എണീറ്റ് പുറത്തേക്ക് ഇറക്കാനായിട്ട് വൈജയന്തി വന്ന് നോക്കുമ്പോൾ കതവ് പൂട്ടിയിട്ടിരിക്കുകയാണ്. എല്ലാവരും വന്ന് നോക്കി, കതവ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് അവരും തിരിച്ചറിഞ്ഞത് ബാലചന്ദ്രൻ ഇങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം വൈജയന്തി അറിയുന്നത്. അപ്പൊ മനുവിനോട് അവിടെ രാജീവൻ വലിയ ഭീഷണിയൊക്കെ നടത്തി അലീനയെ അവിടെ നിന്ന് പുറത്താക്കും, എന്തൊക്കെ സംഭവിച്ചാലും അലീന പോകും എന്നൊക്കെയുള്ള ഒരു വാശി അവിടെ രാജീവനുണ്ടായിരുന്നു. അപ്പൊ രാജീവൻ ഇതെല്ലാം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
ഇതെല്ലാം കേട്ടിട്ട് മനുവിനും ടെൻഷനായി. എന്തായാലും അലീന അവിടെ നിൽക്കണ്ട, കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു മനു. പക്ഷെ മനുവിനറിയാം, അലീന എന്ന് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നുവോ അന്ന് ആ കുടുംബത്തിന്റെ അന്തരീക്ഷം കുറച്ചുകൂടി രൂക്ഷമാകും, അവിടെയുള്ള സമാധാന അന്തരീക്ഷം എല്ലാം പോകും, വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങും, വലിയ വലിയ യുദ്ധമായി മാറും എന്നൊക്കെ അലീന അവിടെ മനുവിനും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അലീന പോകും അല്ലെങ്കിൽ അലീനയെ പറഞ്ഞു വിടുമെന്നൊക്കെ വിചാ പറഞ്ഞപ്പോൾ മനുവും തടഞ്ഞതിന്റെ റീസൺ അതായിരുന്നു. രാവിലെ തന്നെ വന്നിട്ട് വൈജയന്തി കഥയെല്ലാം പൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ട് ഉടനെ തന്നെ രാജീവിനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ രാജീവനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചായയൊക്കെ കുടിച്ച് മനുവിനൊപ്പം നിൽക്കുന്ന സമയത്താണ്, കമലയ്ക്കൊപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വൈജയന്തിയുടെ കോൾ വരുന്നത്. ബാലചന്ദ്രൻ റൂമെല്ലാം പൂട്ടിയിട്ടു എന്ന് അറിഞ്ഞപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് അവർക്കറിയത്തില്ല. ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരും, അങ്ങോട്ടേക്ക് വന്നിട്ട് റൂമെല്ലാം അടിച്ചു തുറന്ന് ഞാൻ അവളെ പിടിച്ചു പുറത്താക്കും എന്ന് രാജീവൻ പറയുന്നുണ്ട്. മനു പറഞ്ഞത്, ഞാൻ അന്നേ പറഞ്ഞതല്ലേ അലീന അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത പ്രശ്നം തുടങ്ങും, ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലല്ലോ, ഇപ്പൊ എന്തായി എന്ന് മനു പറയുമ്പോഴും അവളെ ഞാൻ ആ വീട്ടിൽ നിന്നും അടിച്ചിറക്കും, ഞാൻ അവളുടെ കരണം പുകച്ച് രണ്ടടി എടുത്ത് അവളെ ആ വീട്ടിൽ നിന്നും ചവിട്ടി ഇറക്കുമെന്ന് രാജീവൻ മനുവിനോട് പറഞ്ഞു. കമലയും സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്, രാജീവേട്ടൻ അവിടെ പോയിട്ട് അവളെ പിടിച്ച് വലിച്ച് പുറത്തിറക്കി കാരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തിട്ട് അവളെ പൊയ്ക്കോണം പറ പൊക്കോളാൻ പറയണം എന്നൊക്കെ കമല ഉപദേശമൊക്കെ കൊടുത്തു കൊടുക്കുന്നുണ്ട്. രാജീവിനൊപ്പം മനു കടപ്പാട്ടൂരേക്ക് വരുന്നുണ്ടായിരുന്നു. ഈ സംഭവം അറിഞ്ഞതിന് ശേഷം അലീന നേരെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് പോയി ബാലചന്ദ്രനോട് സംസാരിച്ചു. സാർ, എന്തിനാണ് എന്നെ ഈ ഒരു പ്രശ്നത്തിൽ വലിച്ചിട്ടിരിക്കുന്നത്? എന്തിനാണ് എന്നെ ഇതിൽ നിന്നും ഇങ്ങനെ വരിഞ്ഞു മുറുകുന്നത്? എന്തിനാണ് ഞാൻ പൊയ്ക്കോട്ടെ, എന്തിനാണ് ഞാൻ നിൽക്കണമെന്ന് ഇത്ര വാശി പിടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അലീന ഒരുപാട് സംസാരിച്ചു. ആ സമയത്തും ബാലചന്ദ്രൻ പറഞ്ഞത്, ഇവിടെ വന്ന് നിന്നെ ഭീഷണിപ്പെടുത്തി നിന്നോട് ഇതെല്ലാം ആജ്ഞാപിക്കാനായിട്ട് അവൻ ആരാണ്, രാജീവൻ ആരാണ്, ഇതെന്റെ വീടാണ്, ഇവിടെ തീരുമാനിക്കേണ്ടത് ഞാനാണ് എന്ന് അലീനയോട് ബാലചന്ദ്രൻ പറയുകയും എന്തൊക്കെ പറഞ്ഞിട്ടും അലീന തന്റെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോകാനായിട്ട് ഒരുക്കമല്ല. ഇവിടെ നിന്ന് പടിയിറങ്ങിയാൽ മാത്രമേ ഈ കുടുംബത്തില് നല്ല സന്തോഷമായിട്ടുള്ള ഒരു അന്തരീക്ഷം കിട്ടത്തുള്ളൂ എന്നാണ് അലീന വിചാരിക്കുന്നത്. അത് മുത്തശ്ശിയാണെങ്കിലും മക്കൾ മൂന്നുപേരായ രോഹിത്താണെങ്കിലും ബബിതയാണെങ്കിലും കൃഷ്ണമോളാണെങ്കിലും വൈജയന്തി ആണെങ്കിലും ബന്ധുക്കളാണെങ്കിലും എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. ഞാൻ പോകാൻ തീരുമാനിച്ചു എന്ന് അലീന പറയുമ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞത്, നീ പോയി കഴിഞ്ഞാൽ ഈ വീട്ടിലെ സമാധാന അന്തരീക്ഷം തിരിച്ചു വരും, നീ പോയാൽ ഇവിടത്തെ പ്രശ്നങ്ങളെല്ലാം ഓക്കെ ആയി വരും എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ താക്കോലെടുത്ത് അലീനയുടെ മുന്നിലേക്ക് നീട്ടി. താക്കോലെടുത്തുകൊണ്ട് അലീന പുറത്തേക്ക് ഇറങ്ങാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ബാലചന്ദ്രൻ തൻ്റെ ഫോണിലുള്ള ആ കോൾ റെക്കോർഡർ ഓണാക്കി. അത് കേട്ട അലീന ഞെട്ടിപ്പോയി. ബാലചന്ദ്രൻ എന്തുകൊണ്ടാണ് തന്നോട് ഇത്രത്തോളം സ്നേഹം കാണിക്കുന്നതെന്നും മറിച്ച് ഈ കുടുംബത്തോട് ഇത്രത്തോളം ദേഷ്യം കാണിക്കുന്നത് എന്തിനാണെന്നും വൈജയന്തിയെ അടിച്ചു പുറത്താക്കാൻ നോക്കുന്നത് എന്തിനാണ് എന്നുള്ള സത്യവും അലീന തിരിച്ചറിഞ്ഞു.
അത് കേട്ട ഉടനെ തന്നെ അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലീന താഴേക്ക് ഓടി. താഴെ ചെന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. എല്ലാവരെയും തന്നെ ഇവിടുന്ന് പുറത്താക്കാനായിട്ട് നോക്കുമ്പോഴും ബാലചന്ദ്രൻ സാർ എന്തുകൊണ്ടാണ് തന്നെ പുറത്താക്കാതെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് എന്നതിനുള്ള സത്യം അലീനയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് സാറ് പറയുന്നത് നീ ഇവിടെ എല്ലാം സഹിക്കാനായിട്ട് വന്നവളല്ലേ എന്ന് പറയുന്നതിന്റെ റീസൺ അതായിരുന്നു. അതിനുശേഷം മനു വന്നിട്ട് കതക് തുറന്നു കൊടുത്ത അലീന കതക് തുറന്ന് മനു അകത്തേക്ക് കയറി വൈജയന്തിയോടും എല്ലാവരോടും സംസാരിച്ചു. പക്ഷേ ഇപ്പോൾ മനു മുത്തശ്ശിയോട് പോയി സംസാരിച്ചപ്പോഴും മുത്തശ്ശിയോട് പറഞ്ഞത് രണ്ടുപേരും യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുമ്പോൾ അതിലാരെങ്കിലും ഒരാൾ അടിച്ചു തീരാതെ ഈ പ്രശ്നം ഒതുങ്ങത്തില്ല എന്ന് മനു പറയുന്നുണ്ട്. വൈജയന്തിയോടാണെങ്കിലും എല്ലാവരോടും മനു സംസാരിച്ചു. ബാലചന്ദ്രനോട് പോയി സംസാരിക്കുകയും അലീനയെ രണ്ടു ദിവസത്തേക്ക് മാറ്റി നിർത്തിയാലോ എന്ന് പറയുമ്പോഴും പറ്റത്തില്ല എന്നാണ് മനുവിനോട് ബാലചന്ദ്രനും പറഞ്ഞത്. ഈ സമയത്ത് രേവതിക്കുട്ടിയും ഗ്രേസി ആന്റിയും പിന്നെ മാമച്ചനും കൂടി അലീനെ വിളിക്കാനായിട്ട് കടപ്പാട്ടൂരേക്ക് വരികയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എങ്ങനെയായിരിക്കും ബാലചന്ദ്രൻ എല്ലാവരോടും പെരുമാറാൻ പോകുന്നത്? ഇനി അലീന മാത്രമാണ് ഇപ്പോൾ സത്യങ്ങൾ അറിഞ്ഞ തിരിച്ചറിഞ്ഞത്. ബാലചന്ദ്രന്റെ ഈ വഴക്കിന് പിന്നിലെ കാരണം എന്താണെന്ന് അലീന ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ഇനി ഈ സത്യങ്ങൾ മറ്റുള്ളവർ കൂടി അറിയുമോ? മനു അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? മാത്രമല്ല വൈജയന്തിയും കൂടി ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോവുക? പിന്നെ ഒരു സാധ്യത മാത്രമാണ്. ഇപ്പോ ബാലചന്ദ്രൻ ആരോടും സത്യങ്ങൾ പറഞ്ഞിട്ടില്ല. അലീന സത്യങ്ങൾ അറിഞ്ഞു. ഇനി മനു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അലീനയെ ചേർത്ത് പിടിക്കുമോ? അതോ വീണ്ടും മനു അലീനയോട് ദേഷ്യം കാണിക്കുമോ? വൈജയന്തി സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ മകളാണെന്ന് പറഞ്ഞ് മകളെ അംഗീകരിക്കുമോ? അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ മറ്റു മക്കൾ എങ്ങനെയായിരിക്കും വൈജയന്തിയോട് പെരുമാറാൻ പോവുക? പിന്നെ വൈജയന്തിയുടെ സ്ഥാനം എവിടെയായിരിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.